ഞാൻ Doctor Nishida M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല, Kozhikode, Nadakkavu. നമുക്കറിയാം പുരുഷന്മാരിൽ കൂടുതലായിട്ടുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന കണ്ടീഷൻ. ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, അതും അല്ലെങ്കിൽ മൂത്രം തുള്ളി തുള്ളിയായിട്ട് പോവുക, മൂത്രം കംപ്ലീറ്റ്ലി പോയി എന്നുള്ളൊരു ഫീൽ ഇല്ലാത്തൊരവസ്ഥ, ഇതൊക്കെ ഈ ബി പി എച്ച് അല്ലെങ്കിൽ ബിനൈൻ പ്രോസ്റ്റേറ്റിക് പ്രോസ്റ്റേറ്റിക് എൻലാർജ്മെൻറ്റ് മൂലം ഉണ്ടാവുന്നതാണ്. ഇത്തരത്തിൽ ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഈ വലിപ്പം വളരെ കൂടുതലായിട്ട് വരുമ്പം അവർക്ക് സെക്ഷൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഈ പ്രോസ്റ്റേറ്റിക് കംപ്ലയിൻസുകൾ കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആൽക്കഹോൾ, പുകവലി പോലെയുള്ളവ നമ്മൾ കൃത്യമായിട്ട് ഒഴിവാക്കുക. കോഫി അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഈ പ്രോസ്റ്റേറ്റിൻ്റെ കംപ്ലയിൻസ് ഉണ്ടാവുമ്പോൾ നമുക്കറിയാം ഈ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാൻ തോന്നുക, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ ഡ്രിബ്ലിംഗ് ഉണ്ടാവുക, കംപ്ലീറ്റ്ലി മൂത്രം പോയി എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവാതിരിക്കുക, അതും ആയിട്ട് ലിംഗത്തിന് ഉദ്ധാരണം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, ഇതൊക്കെ പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസ് മൂലവും ഉണ്ടാകാറുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് പുരുഷന്മാരിൽ ഉണ്ടാവുന്ന ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. സെക്സിൽ ഏർപ്പെടുമ്പോൾ ലിംഗത്തിന് വേണ്ടത്ര ഉദ്ധാരണം ലഭിക്കാത്ത ഒരവസ്ഥ, അതുപോലെ തന്നെ ബലം നഷ്ടപ്പെട്ടു പോകുക, ഉദ്ധരിച്ച ലിംഗാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അതൊരു ബലക്കുറവ് വന്നിട്ട് ബലം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, ഇതാണ് ഉദ്ധാരണക്കുറവ് എന്ന് പറയാറുള്ളത്. ഇത് ഇതിനൊരുപാട് റീസൺസ് ഉണ്ട് ഇതുണ്ടാവാനായിട്ട്. അതിൽ പ്രത്യേകിച്ച് തന്നെ നമ്മുടെ എന്താ വെച്ചാൽ ആ ഭാഗങ്ങളിലേക്കുള്ള ഞരമ്പുകളിലേക്കുള്ള രക്തോട്ടം കുറയുന്നത് മൂലം ഇത്തരത്തിലുണ്ടാകാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പാത്തോളജിക്കൽ കണ്ടീഷൻസ് ആയിട്ടുള്ള നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ ഡയബറ്റിക്, കൊളസ്ട്രോള്, ഇതൊക്കെ കൂടുതലാവുന്ന വ്യക്തികളിലൊക്കെ ഇത്തരത്തിൽ ഉദ്ധാരണക്കുറവ് എന്നുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. മാനസികമായിട്ടുണ്ടാവുന്ന സ്ട്രെസ് ഇതിനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് ഈ ഉദ്ധാരണക്കുറവിന്. ഇത്തരത്തിൽ ഉദ്ധാരണ കുറവുണ്ടാവുന്ന പല റീസൺസിലും ചില മെഡിക്കേഷൻസും ഇതിനൊരു പ്രധാന ഘടകമാവാറുണ്ട്. അതിൽ തന്നെ നമ്മുടെ ബി പി എച്ചിനൊക്കെ കഴിക്കുന്ന സ്ഥിരമായിട്ട്, അതായത് പ്രോസ്റ്റേറ്റിക് എൻലാർജ്മെന്റിനൊക്കെ സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളുകളിലും ഇത്തരത്തിൽ ഉദ്ധാരണ കുറവുണ്ടാകാറുണ്ട്. ഇത്തരത്തിലുള്ള ഈ പ്രോസ്റ്റേറ്റിന് കഴിക്കുന്ന മെഡിസിൻസ് മൂലം ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്ന് പറയേണ്ടായി. അതുപോലെ തന്നെ ഈ ഉദ്ധാരണം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സെമൻ ഉള്ളിൽ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്നുള്ള കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട് ചില ആളുകളിൽ. അതുപോലെ തന്നെ സ്ഖലനം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെസ്റ്റിസിൻ്റെ ഭാഗത്ത് പെയിൻ, പെനിസിൻ്റെ ഭാഗത്ത് പെയിന്, ഇത്തരത്തിലൊക്കെ ആളുകളിൽ കാണാറുണ്ട്. ഇതൊക്കെ ഉദ്ധാരണക്കുറവിന് കാരണമായിട്ട് മാറാറുണ്ട്. ഇതുപോലെ പുരുഷന്മാരെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് നമുക്കറിയാം ശീഘ്രസ്ഖലനം എന്നുള്ള അവസ്ഥ, പ്രിമച്ചർ ഇജാക്കുലേഷൻ എന്ന് പറയാറുണ്ട്. ഇത്തരത്തിൽ ഈ പ്രിമച്ചർ ഇജാക്കുലേഷൻ ഉണ്ടാക്കാനും ഇതേപോലെയുള്ള പല കണ്ടീഷൻസും ഉണ്ടാവാറുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയ ഡയബറ്റിക് ഇതിനൊരു പ്രധാന കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ സ്ട്രെസ് ഇതിനൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. മദ്യപാനം, പുകവലി തുടങ്ങിയിട്ടുള്ള ലഹരികളുടെ ഉപയോഗങ്ങളൊക്കെ ഇത്തരത്തിൽ റീസൺസ് ആവാറുണ്ട്. അമിത വണ്ണം ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള വണ്ണം ഇത്തരത്തിലുള്ള പ്രോസ്റ്റേറ്റിക് എൻലാർജ്മെൻറ്റും അതുപോലെ തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ കാരണമാവാറുണ്ട്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള റെഗുലർ exercise ഫോളോ ചെയ്യുക, സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടി യോഗ, മെഡിറ്റേഷൻ പോലെയുള്ളവയൊക്കെ ശീലമാക്കുക എന്നുള്ളത്. ഇനി ഈ പ്രിമച്ചർ ഇജാക്കുലേഷൻ, അതായത് ഇത്തരത്തിലുള്ള പെട്ടെന്നുണ്ടാകുന്ന ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത് ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രം സ്ഖലനം സംഭവിക്കുമ്പോഴാണ് നമുക്ക് അത്തരത്തിൽ പറയുക. ചില ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ ഒരു മൂന്ന് മിനിറ്റ് പോലും കിട്ടാറില്ല എന്നുള്ളത്. ഇത്തരത്തിൽ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്ന വ്യക്തികളിൽ ചെയ്യാവുന്നതാണ് start and step method, squeeze technique തുടങ്ങിയവയൊക്കെ. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സമ്മർദ്ദമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അതിനനുസരിച്ചുള്ള കൗൺസിലിംഗ്, സൈക്കോ തെറാപ്പി ഒക്കെ നമുക്ക് കൊടുത്തിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള ആളുകൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ പറയേണ്ടത്, അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൃത്യമായിട്ട് ഉറക്കം ലഭിക്കുന്നുണ്ട് എന്ന് കൂടി നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. മാനസികമായിട്ടുള്ള ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ചെറിയ ഗെയിംസിലും അതുപോലെ തന്നെ മെഡിറ്റേഷൻ പോലെയുള്ളവയൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ഉദ്ധാരണ കുറവുണ്ടാവുക, അല്ലെങ്കിൽ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്ന ഒരവസ്ഥ, മൂത്രം ഒഴിക്കുമ്പോൾ ഇടയ്ക്ക് നീറ്റിലുണ്ടാവുക, അല്ലെങ്കിൽ ഉറ്റി ഉറ്റി പോവുക, അതായത് പ്രോസ്റ്റേറ്റ് പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാല് കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ എഗ്ഗും നമ്മുടെ ബ്ലാക്ക് പെപ്പറും. നമുക്കറിയാം പലപ്പോഴും എഗ്ഗിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിട്ട് തന്നെ പലപ്പോഴും ബ്ലാക്ക് പെപ്പർ നമ്മൾ കഴിക്കാറുണ്ട്. അപ്പം ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ സാധനങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാരണം എന്താ വെച്ചാൽ നമ്മുടെ ബ്ലാക്ക് പെപ്പർ നല്ലൊരു ആൻറ്റി ഓക്സിഡൻസ് ആണ്. അതുപോലെ തന്നെ അത് ബീജങ്ങളുടെ ചലനശേഷിയെ കൂട്ടാൻ സഹായിക്കും. നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഈ ഹോർമോൺസ്, ഈ ഹോർമോണാണ് നമ്മുടെ ഉദ്ധാരണത്തിനും അതുപോലെ തന്നെ പ്രിമച്ചർ ഇജാക്കുലേഷനും ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. പുരുഷ ഹോർമോണാണ് ഈ ടെസ്റ്റോസ്റ്റിറോൺ. അപ്പോൾ ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ലെവൽ നന്നായിട്ട് കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ബ്ലാക്ക് പെപ്പർ, അതായത് നമ്മുടെ കുരുമുളക്. കുരുമുളക് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിനകത്ത് നമ്മുടെ സെലീനിയം എന്നുള്ള ഒരു കണ്ടന്റ് ഉണ്ട്. അത് നമ്മുടെ ബീജത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി ഉള്ളതിനാൽ തന്നെ അവ നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്കറിയാം എഗ്ഗ് എന്ന് പറയുന്നത് നാച്ചുറലി നല്ലൊരു പ്രോട്ടീനാണ്. അതിനകത്ത് അതുപോലെ തന്നെ വൈറ്റമിൻ ബി സിക്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ബി അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീൻ കൂടിയാണ് എഗ്ഗ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഇൻക്രീസ് സെക്സ് ഹോർമോൺസിനെ ഇൻക്രീസ് ചെയ്യുകയും നമ്മുടെ ഈ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുകൾ കുറയ്ക്കാനും സെക്ഷൽ ഫങ്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും എഗ്ഗിന് സാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും എഗ്ഗും നമ്മുടെ കുരുമുളകും കൂടെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. മറ്റൊന്നാണ് നമ്മുടെ മത്തൻ കുരു. മത്തൻ കുരുവിനകത്ത് ധാരാളം മിനറൽസുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്പേംസിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സുകൾ കുറയ്ക്കാനൊക്കെ അവർക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പംകിൻ സീഡിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. അത് നമ്മുടെ പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസുകൾ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അപ്പം നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ പംകിൻ സീഡ്, അതായത് മത്തൻ്റെ കുരു ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.
തീർച്ചയായിട്ടും നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഡ്രൈ ജിഞ്ചർ, അതായത് നമ്മുടെ ചുക്കുപൊടി എന്ന് പറയുന്ന സാധനവും അതുപോലെ തന്നെ തേനും. ഈ ഒരു കാ ടീസ്പൂണ് ചുക്കുപൊടിയും ഒരു ടീസ്പൂൺ തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ചുക്കുപൊടിയും തേനും കൂടെ കഴിക്കുമ്പോൾ അത് നാച്ചുറലി തന്നെ നമ്മുടെ സെക്ഷൽ സ്റ്റിമുലേഷന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ അത് നമ്മുടെ ലിംഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട ഒരു ഭക്ഷണമാണ് നമ്മുടെ ഡേറ്റ്സ്, ഈത്തപ്പഴവും അതുപോലെ അത്തിപ്പഴവും. ഈത്തപ്പഴവും അത്തിപ്പഴത്തിനകത്തും ധാരാളം പൊട്ടാസ്യം അതുപോലെ തന്നെ അയേൺസ് ഒക്കെ റിച്ച് ആയിട്ടുള്ള ഒന്നാണ്. അത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻസ് ആണ്. അത് രക്തത്തിൻ്റെ ഓട്ടം കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ഇത്തരത്തിലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങളും പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്നതാണ്. ഇത്തരത്തിൽ പ്രശ്നങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട ഒന്നാണ് നമ്മുടെ ജങ്ക് ഫുഡുകൾ, ഫ്രൈഡ് ഐറ്റംസിൽ ഹൈ കലോറീസുകൾ അടങ്ങിയിട്ടുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ടിൻ ഫുഡുകൾ, അതുപോലെ തന്നെ കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകളുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് കീഗൽ exercise. ഈ കീഗൽ exercise നമ്മുടെ ഉദ്ധാരണ പ്രശ്നങ്ങൾക്കും ശീഘ്രസ്ഖലനം അതുപോലെ തന്നെ നമ്മുടെ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റ് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യേണ്ട ഒന്നാണ്. ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനമോ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി ഇന്നത്തെ ഏറ്റവും നൂതന ടെക്നോളജി ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടും നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും ഒക്കെ നടത്തുകയും ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിക്കേഷൻസ് ആണ് നമ്മൾ അതിനായിട്ട് കൊടുക്കാറുള്ളത്. രോഗത്തിൻ്റെയും രോഗിയുടെയും ലക്ഷണങ്ങളൊക്കെ അപഗ്രഥിച്ചതിന് ശേഷം നമ്മൾ ഈ കൊടുക്കുന്ന മെഡിസിൻസ് ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും മറ്റൊരു മെഡിക്കേഷൻസിലുള്ള വ്യക്തികളാണെങ്കിൽ പോലും അവർക്കിത് കഴിക്കാവുന്നതാണ്. ഇതിന് യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ല. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.